നമ്മൾ ലോ ഓഫ് എലിമിനേഷൻ പറഞ്ഞു, ലോ ഓഫ് ന്യൂട്രീഷൻ പറഞ്ഞു, മൂന്നാമത്തത് ലോ ഓഫ് സർക്കുലേഷൻ. ശരീരത്തിൽ എന്തൊക്കെ സർക്കുലേറ്റ് ചെയ്യപ്പെടാനുണ്ട്? ഒരുപാട് തരം സർക്കുലേഷൻ നമ്മുടെ ബോഡിയിൽ നടക്കുന്നുണ്ട്. ബ്ലഡ് സർക്കുലേഷൻ ഉണ്ട്, ലിംഫാറ്റിക് സർക്കുലേഷൻ ഉണ്ട്, നമ്മൾ കഴിച്ച ഭക്ഷണത്തിൻ്റെ സോളിഡ് സർക്കുലേഷൻ ഉണ്ട്, ലിക്വിഡ് സർക്കുലേഷൻ ഉണ്ട്, ഗ്യാസ് സർക്കുലേഷൻ ഉണ്ട് എന്ന് തുടങ്ങി നിരവധി തരത്തിലുള്ള സർക്കുലേറ്ററി പ്രോസസ്സുകൾ നമ്മുടെ ശരീരത്തിൽ നടക്കണം. ഈ സർക്കുലേഷനൊക്കെ നടക്കണം എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ സർക്കുലേഷൻ നടക്കുന്നത് നമുക്കറിയാം ലിക്വിഡ് ഫോമിലും ഗ്യാസ് ഫോമിലുമാണ് സർക്കുലേഷൻ മെയിനായിട്ട് നടക്കുന്നത്. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും ഒരു ബ്ലോക്കേജ് വരുന്ന സമയത്ത് ആ സർക്കുലേഷൻ അവിടെ തടയപ്പെടുന്നു. സർക്കുലേഷൻ തടയപ്പെടുമ്പോൾ വേണ്ട രീതിയിലുള്ള ഓക്സിജൻ സെല്ലുകൾക്ക് സപ്ലൈ ചെയ്യാൻ ശരീരത്തിന് സാധിക്കാതെ വരും. ഓക്സിജൻ എല്ലാ സെല്ലുകളിലും എത്തിയിട്ടില്ലെങ്കിൽ, അത് എത്തപ്പെടാതിരിക്കുന്ന സെല്ലുകളിൽ പ്രവർത്തന വൈകല്യം വരിക എന്നുള്ളതിൽ സംശയമില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എങ്ങനെ നമ്മൾ
പെട്ടെന്നുണ്ടാകുന്ന അപകടങ്ങളിൽ, പെട്ടെന്നുണ്ടാകുന്ന അസ്വസ്ഥതകളിൽ മരുന്നുകൾ ഉപയോഗിക്കുന്നതിലൂടെയാണ് പലരും ആന്തരാവയവങ്ങളെ തകർത്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രകൃതി പ്രഥമ ചികിത്സകളെന്നുള്ള എൻ്റെ ഈ പുസ്തകം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുമെന്നുള്ള കാര്യം എനിക്കുറപ്പാണ്. ഇരുപത്തിമൂന്ന് തരത്തിലുള്ള പ്രയാസങ്ങൾക്ക് ഈ പുസ്തകം നിങ്ങൾക്ക് നൽകുന്നത്. പുസ്തകം തപാലിൽ നിങ്ങൾക്ക് വരുത്താം, ഓൺലൈനിൽ വരുത്താം. Nine four nine six zero double four five zero three അതിലേക്കൊരു വാട്സപ്പ് മെസ്സേജ് നിങ്ങളുടെ അഡ്രസ് സഹിതം ഒന്ന് അയച്ചാൽ എൻ്റെ പതിനാല് പുസ്തകങ്ങൾ നിങ്ങൾക്ക് അതിലൂടെ വരുത്താൻ സാധിക്കും. ഇന്ന് തന്നെ ഈ പുസ്തകത്തിന് ഓർഡർ നൽകണം. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഈ പുസ്തകത്തിന്റെ വില.
അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എങ്ങനെ നമ്മുടെ ശരീരത്തിലുള്ള സർക്കുലേഷൻ മെച്ചപ്പെടുത്തി കൊണ്ടുവരാൻ പറ്റും. ഈ പറഞ്ഞ ഓരോ സർക്കുലേഷനും, സെൽസ് ഗ്യാസ് സർക്കുലേഷൻ ആയാലും നമുക്കറിയാം ഓക്സിജൻ സർക്കുലേഷൻ ഉണ്ട്, nitrogen circulation, carbon dioxide circulation. ഈ ഓരോ സർക്കുലേഷനും ഓരോ സെല്ലുകളിൽ നിന്നും എടുക്കുകയും കൊടുക്കുകയും ചെയ്യുന്ന ഒരു പ്രോസസ്സ് എത്രത്തോളം ഭംഗിയായി നമുക്ക് ശരീരത്തിന്, സെല്ലുകൾക്ക് നടത്താൻ സാധിക്കുന്നു എന്നുള്ളതിനനുസരിച്ചിരിക്കും സെല്ലിൻ്റെ ക്വാളിറ്റി. ആ ക്വാളിറ്റി കുറഞ്ഞു പോകുന്ന സെല്ലുകളാണ് നമുക്ക് വേണ്ടാത്ത രീതിയിലുള്ള അൺവാണ്ടഡ് ആയിട്ടുള്ള മൾട്ടിപ്ലിക്കേഷനും ഗ്രോത്തും എല്ലാം കാണിക്കുന്നത്. അപ്പം ഈ സർക്കുലേഷൻ എങ്ങനെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കും? അപ്പം നമ്മൾ എലിമിനേഷൻ എങ്ങനെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാനാവുമെന്ന് നമുക്ക് മനസ്സിലായി, ന്യൂട്രീഷൻ എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നുള്ളതും നമുക്ക് മനസ്സിലായി. ഇനി സർക്കുലേഷൻ എങ്ങനെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യിപ്പിക്കാൻ സാധിക്കും ശരീരത്തിൽ? അതിൽ ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് ചെയ്യാവുന്നത് ഒന്ന് നമ്മുടെ ബ്രീത്തിങ് എക്സസൈസുകളാണ്. ഡീപ് ബ്രീത്തിങ് എക്സസൈസുകൾ, മെഡിറ്റേഷൻസ്, ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് സർക്കുലേഷൻ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യിപ്പിക്കാം. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമാണ് എക്സസൈസ്. അപ്പോൾ ഫിസിക്കൽ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് എസ്പെഷ്യലി യോഗ, നമ്മളെപ്പോഴും പ്രാധാന്യം കൊടുക്കുന്നത് യോഗയിൽ നമ്മുടെ ഇൻറ്റേർണൽ ബോഡിക്കാണ്. ഇൻറ്റേർണൽ ബോഡിയിൽ വരുന്ന എല്ലാ സർക്കുലേഷനും ഭംഗിയാക്കാൻ ഒരു തടസ്സവും കൂടാതെ നടത്താൻ പറ്റിയിട്ടുള്ള പോസ്റ്റേഴ്സുകൾ നമുക്ക് യോഗയിലുണ്ട്. ഒരു ഇവല്യൂഷണറി ഓർഡറിൽ നമ്മൾ യോഗ ഓരോ പോസ്റ്റേഴ്സായിട്ട് ചെയ്യുമ്പോൾ, ഇപ്പോൾ ഇവല്യൂഷണറി ഓർഡറിൽ എന്ന് പറയുമ്പോൾ ഒരു കുഞ്ഞായിട്ടിരിക്കുമ്പോൾ നമ്മൾ നമ്മളെന്ന് സങ്കല്പിക്കുക, നമ്മൾ മലർന്ന് കിടക്കുന്നു അല്ലേ, കമിഴ്ന്ന് കിടക്കുന്നു, ചെരിഞ്ഞ് കിടക്കുന്നു, ഇരിക്കുന്നു, നിൽക്കുന്നു, നടക്കുന്നു. ഈ ഒരു ഓർഡറിൽ നമ്മൾ പോസ്റ്റേഴ്സ് ക്രമപ്പെടുത്തി, ആദ്യം മലർന്ന് കിടന്നിട്ടുള്ള പോസ്റ്റേഴ്സ്, കമിഴ്ന്ന് കിടന്നിട്ടുള്ളത്, ചെരിഞ്ഞ് കിടന്നിട്ടുള്ള പോസ്റ്റേഴ്സ്, ഇരുന്നിട്ടുള്ള പോസ്റ്റേഴ്സ്, നിന്നിട്ടുള്ള പോസ്റ്റേഴ്സ് എന്നുള്ള രീതിയിൽ നമ്മൾ യോഗയൊന്ന് ക്രമപ്പെടുത്തി എല്ലാ ഭാഗത്തിനും, ശരീരത്തിൻ്റെ ഓരോ ഭാഗത്തിനും റിലാക്സേഷൻ കൊടുത്തുകൊണ്ട് നമുക്ക് ഈ പറഞ്ഞ ഇൻറ്റേർണൽ സർക്കുലേഷൻ നമുക്ക് ഏറ്റവും ഭംഗിയായി മെച്ചപ്പെടുത്താൻ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ പ്രധാനമാണ് നമ്മുടെ ഉള്ളിൽ നടക്കുന്ന ലിംഫാറ്റിക് സർക്കുലേഷൻ. ഒരു പരിധി വരെ നമ്മുടെ എന്താ ഉള്ളിലുള്ള സെല്ലുകളിൽ വരുന്ന എല്ലാ ബ്ലോക്കേജുകളും ഒഴിവാക്കാൻ പ്രാപ്തമായിട്ടുള്ള ഒരു ലിംഫാറ്റിക് സർക്കുലേഷനാണ് നമുക്കുള്ളത്. അപ്പോൾ അതിൽ ഈ പറഞ്ഞ പോലെ എക്സസൈസിന് നല്ല പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ വല്ലപ്പോഴും ഇളം ചൂടുവെള്ളത്തിൽ ഒന്ന് കുളിക്കുന്നത്, കുളിക്കുന്നത് എപ്പോഴും പച്ചവെള്ളത്തിൽ തന്നെയാണ് നല്ലത്. പക്ഷേ നമുക്ക് വയ്യാതിരിക്കുന്ന ഏതെങ്കിലും എന്തെങ്കിലും ഫിസിക്കൽ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഒരു ഇളം ചൂടുവെള്ളത്തിൽ ഞങ്ങളെപ്പോഴും അവിടെ ചെയ്യുക എങ്ങനെയാണെന്ന് വെച്ചാൽ വെള്ളം എടുത്ത് വെയിലത്ത് വെക്കും. പ്രത്യേകിച്ച് രോഗികളിലാണ് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് പച്ചവെള്ളമൊക്കെ മതിയാവും. പ്രോപ്പറായിട്ട് എല്ലാ കാര്യങ്ങളും പോവുകയാണെങ്കിൽ ഇത്രേ എഫേർട്ട് എടുത്ത് നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരില്ല. അപ്പോൾ വെള്ളം എടുത്തിട്ട് സ്റ്റീൽ പാത്രത്തിലോ മറ്റോ എടുത്തിട്ട് വെയിലത്ത് വെക്കും. ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ആവശ്യത്തിന് ഒരു വേണ്ടൊരു ചൂടിലേക്ക് വരും. എന്നിട്ട് ആ വെള്ളത്തിൽ കുളിക്കാൻ വേണ്ടിയിട്ട് പറയും. അപ്പോൾ ആ സമയത്ത് കിട്ടുന്നത് ചെറിയൊരു സ്റ്റിമുലേഷൻ നമ്മൾ സെല്ലുകൾക്ക് കൊടുക്കുകയാണ്. അപ്പോൾ അവിടെ ലിംഫാറ്റിക് സർക്കുലേഷൻ മൊത്തം ബോഡിയിൽ ബെറ്ററായി വരുന്നത് കാണാറുണ്ട്. അപ്പോൾ ഈ രീതിയിലൊക്കെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ ലോ ഓഫ് സർക്കുലേഷൻ, നമ്മുടെ ശരീരത്തിൻ്റെ എന്താ സംക്രമണ നിയമം, രക്തത്തിൻ്റെ ആയാലും ഏത് ഏത് ഭാഗത്ത് നിന്ന് നോക്കിയാലും നമുക്ക് മെച്ചപ്പെടുത്തി കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട്. അടുത്തത് ലോ ഓഫ് റിലാക്സേഷൻ. ഇതൊക്കെ ഓരോ വൈറ്റൽ പ്രോസസ്സായിട്ട് നമ്മൾ കാണുമ്പോഴും ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ് നമ്മുടെ റിലാക്സേഷൻ. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് കൃത്യമായിട്ടുള്ള ഉറക്കം. ഏറ്റവും കുറഞ്ഞത് ഒരു ഏഴ് മണിക്കൂർ, എട്ട് മണിക്കൂർ എന്ന് പറയും, ആറ് ഏഴ് എട്ട് ഈ ഒരു ടൈമെങ്കിലും നമുക്ക് ഉറങ്ങാൻ സാധിക്കണം. അത് ആ അതായത് നമ്മുടെ ഒരു ബയോളജിക്കൽ ക്ലോക്ക് പ്രകാരം രാത്രി ഒരു പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെയുള്ളൊരു സമയം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സമയമാണ്. ഞാനത് എപ്പോഴും ആവർത്തിച്ച് പറയാറുണ്ട്, കാരണം അത്രയും പ്രാധാന്യമുള്ളൊരു കാര്യമായതുകൊണ്ടാണ് ഈ ഒരു കാര്യം വീണ്ടും വീണ്ടും പറയുന്നത്. കാരണം നമ്മുടെ ബയോളജിക്കൽ ക്ലോക്ക് പ്രകാരം നമ്മളെ ഇൻറ്റേർണൽ ഓർഗൻസിൻ്റെ ക്ലെൻസിങ് ഏറ്റവും ഭംഗിയായിട്ട് നടക്കുന്ന സമയമാണ്, സെൽ ക്ലെൻസിങ് നടക്കുന്ന സമയമാണ് ഈ പറഞ്ഞ പതിനൊന്ന് മണി മുതൽ വെളുപ്പിന് മൂന്ന് മണി വരെയുള്ള സമയം. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മുടെ സിസ്റ്റം നിർബന്ധമായിട്ടും റിലാക്സ്ഡ് ആയിരിക്കണം, ഉറങ്ങുകയായിരിക്കണം. നമ്മുടെ ഉണർന്നിരിക്കുന്ന സമയത്ത് ഇരുപത് ശതമാനത്തോളം ഡബ്ല്യു ബി സി വെളുത്ത രക്താണുക്കൾ നശിച്ചു പോകുന്നുണ്ട് ഈ സമയത്ത്. അത് കാരണം ആ സമയത്ത് ഏറ്റവും റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയിൽ നമ്മുടെ ശരീരത്തെ എത്തിക്കാൻ നമുക്ക് സാധിക്കണം. നമ്മൾ ഫിസിക്കലി കിടന്നുറങ്ങുന്നത് കൊണ്ട് മാത്രം ഒരു കാര്യമില്ല. പത്ത് മണിക്ക് ഭക്ഷണം കഴിച്ച് വയറും നിറച്ച് നമ്മൾ പത്തരയ്ക്ക് കിടന്നുറങ്ങിയിട്ട് പതിനൊന്ന് മണിക്ക് ഉറങ്ങുക എന്ന് പറഞ്ഞാൽ അത് ഉറക്കമല്ല. അതിനെ നമുക്ക് ഉറക്കത്തിൻ്റെ കാറ്റഗറിയിൽ പെടുത്താൻ പറ്റില്ല. കാരണം പത്ത് മണിക്ക് നമ്മൾ ഭക്ഷണം കഴിച്ചാൽ നമ്മൾ ഫിസിക്കലി ഉറങ്ങുന്നുണ്ടെങ്കിലും ഉള്ളിലുള്ള ഇൻറ്റേർണൽ ഓർഗൻസ് പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? നമ്മുടെ ദഹനേന്ദ്രിയങ്ങൾ പണി ചെയ്യുകയാണ്, രക്തം പണി ചെയ്യുകയാണ്, കിഡ്നി ജോലി ചെയ്യുന്നുണ്ട്. ഇൻറ്റേർണൽ ഓർഗൻസ് ആ സമയത്ത് ഉറങ്ങുന്നില്ല. അപ്പോൾ പതിനൊന്ന് മണിക്ക് ഉറങ്ങുക എന്ന് പറഞ്ഞാൽ പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ അതിൻ്റെ കുറച്ചുകൂടെ മുന്നേയുള്ള സമയമാകുമ്പോഴത്തേക്ക് നമ്മുടെ സിസ്റ്റം കംപ്ലീറ്റായിട്ട് ഈ പറഞ്ഞ റിലാക്സേഷൻ ലെവലിലേക്ക് എത്തണം. അപ്പോൾ അതിൻ്റെ അഞ്ച് മണിക്കൂർ മുന്നേ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അവസാനിപ്പിച്ചിട്ടുണ്ടാവണം. എങ്കിൽ മാത്രമേ ഈ പറഞ്ഞൊരു റിലാക്സേഷൻ മൂഡിലേക്ക്, റിലാക്സേഷനിലേക്ക് നമ്മുടെ ശരീരത്തിന് എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നല്ല ഉറക്കം. അതുപോലെ തന്നെ റിലാക്സേഷനിൽ വരുന്നതാണ് നമ്മൾ വെറുതെ ഇരിക്കുന്നതാണ് റിലാക്സേഷൻ എന്നില്ല. നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത് ശരീരത്തിന് റിലാക്സേഷനാണ്. പാട്ട് പാടാൻ ഇഷ്ടമാണെങ്കിൽ അത് റിലാക്സേഷനാണ്. കൃഷി ചെയ്യാനാണ് ഇഷ്ടമെങ്കിൽ നമ്മൾ ജോലി ചെയ്യാന്ന് കൂട്ടണ്ട, അതും റിലാക്സേഷനാണ്. അപ്പോൾ ഇഷ്ടമുള്ള ആക്ടിവിറ്റി എന്തെങ്കിലും ദിവസവും കുറച്ച് നേരമെങ്കിലും നമുക്ക് എൻഗേജ് ചെയ്യാൻ പറ്റണം, ചെയ്യാൻ പറ്റണം. അപ്പോൾ അതും കൂടെ വരുന്നതാണ് നമ്മുടെ വിശ്രാന്തിയുടെ നിയമങ്ങൾ എന്ന് പറയുന്നത്. ഏറ്റവും അവസാനമായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് വേണമെങ്കിൽ തന്നെ പറയാം, നമ്മുടെ ഇമോഷൻസ്, നമ്മുടെ മാനസികാവസ്ഥ. എത്രത്തോളം നമ്മുടെ മനസ്സിനെ നമുക്ക് പോസിറ്റീവായി നിലനിർത്താൻ സാധിക്കുന്നോ അത്രത്തോളം ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ശരീരത്തിൽ ഭംഗിയായി നടക്കും. നമ്മൾ നല്ല പോഷണം എടുക്കുന്നുണ്ട്, എക്സസൈസ് ചെയ്യുന്നുണ്ട്, ഇതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇമോഷണലി നമ്മൾ നെഗറ്റീവ് ആവുന്ന സമയത്ത് ശരീരത്തിൽ വലിയൊരു level of cortisol hormones release ചെയ്യപ്പെടുന്നുണ്ട്. സ്ട്രെസ് ഹോർമോൺസ് ആണ് ഇത്. കൂടുതലായിട്ട് റിലീസ് ചെയ്യപ്പെടുന്ന സമയത്ത് നമ്മുടെ സെൽ സെൽ വാളുകളിൽ ഡാമേജ് വരുത്തുന്നു എന്നുള്ളതാണ് പഠനങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ നെഗറ്റീവ് ഇമോഷൻസ് എന്ന് പറയുമ്പോൾ അത് ദേഷ്യമാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്കുള്ള നമ്മുടെ ഉള്ളിലുള്ള കുറ്റബോധമാവാം. അങ്ങനെ നെഗറ്റീവായിട്ട് നമുക്ക് സന്തോഷം തരാത്ത എന്ത് ഫീലിങ്സും നെഗറ്റീവ് ഇമോഷൻസ് ആണ്. എന്തായാലും നമുക്ക് നെഗറ്റീവ് ഇമോഷൻസ് ഉണ്ടാവും അല്ലേ? തീരെ ഉണ്ടാവാതിരിക്കില്ല. നമുക്ക് സങ്കടം വരും, ദേഷ്യം വരും, ഇതൊക്കെ നാച്ചുറലാണ്. പക്ഷേ അതിനതിൻ്റെതായിട്ടുള്ളൊരു സമയമുണ്ട്. ആ സിമ്പത്തറ്റിക് സിസ്റ്റം ഒന്ന് ആക്ടിവേറ്റ് ആയാലും കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മളെ പാരാസിമ്പത്തറ്റിക് സിസ്റ്റം അതിനെ ഡൗൺ ചെയ്യാൻ ഏബിളാണ്. അതിനൊപ്പം നമ്മളും അത് വിട്ടുകളയാൻ പ്രാപ്തരാവണം. അല്ലാതെ അതുമായിരുന്ന് ബിയോണ്ട് ടൈം അല്ലെങ്കിൽ ചുമ്മാ ഒരാവശ്യമില്ലാതെ ആരുടെയെങ്കിലും രണ്ട് കുറ്റം പറയുന്ന സമയത്ത്, ആ പറയണ സമയത്ത് ഇതുണ്ടെങ്കിലും നമ്മുടെ ഉള്ളിൽ നമ്മൾ പ്രത്യക്ഷത്തിൽ അറിയാത്ത വേറൊരു ഇന്നർ സെൽഫുണ്ട് അല്ലേ? അതിന് കബളിപ്പിച്ചുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ കുറ്റം പറയുന്നത്. വേറൊരാളെ പറ്റിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തെ പറ്റിയിട്ടോ എന്തോ ആയിക്കോട്ടെ, നമ്മളെ സാറ്റിസ്ഫൈ ചെയ്യിപ്പിക്കാൻ പറ്റാതെ നമ്മൾ ഒരു ഒരു വാക്കൊരാളെ പറ്റി പറയുമ്പോൾ അതിൽ നെഗറ്റീവ് കലരുമ്പം അതിൻ്റെ പീഡ ആദ്യം അനുഭവിക്കേണ്ടി വരുന്നത് നമ്മുടെ ഇന്നർ സെൽഫാണ്. കാരണം നമ്മുടെ ഇന്നർ സെൽഫിന് ഒരിക്കലും ആ ഒരു ജീവൻ എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ അതിന് ഉൾക്കൊള്ളാനാവാത്ത ഒരു നെഗറ്റീവാണ് നമ്മളവിടെ കൊടുക്കുന്നത്. ഇത് മുഴുവൻ പറഞ്ഞൊരു ഭാഗത്ത് നമ്മൾ കഴിഞ്ഞാലും അതിൻ്റെ കേൾക്കണവരതൊക്കെ കേട്ടു പോകും. പക്ഷേ അതിൻ്റെ ഒരു ഗിൽറ്റ് ഫീലിംഗ് നമ്മൾ അറിഞ്ഞോ കോൺഷ്യസ് ആയിട്ടായിരിക്കില്ല, പക്ഷേ അൺകോൺഷ്യസ് ആയിട്ട് നമ്മുടെ ഉള്ളിലത് കിടക്കുകയും നമ്മളെ അത് നെഗറ്റീവായിട്ട് നമ്മളെ ചിന്തകളെയും പ്രവൃത്തികളെയും മൊത്തം ബയോളജിയെയും ബാധിക്കുന്നുണ്ട്.